അമ്പലങ്ങളിൽ എത്തി ഇഷ്ടദൈവങ്ങളുടെ മുന്നിൽ ചെന്ന് നിരന്തരം പ്രാർത്ഥനകളും അപേക്ഷകളും നടത്തുന്നവരാണ് മിക്ക ഭക്തരും. പലപ്പോഴും ഇത്തരം പ്രാർത്ഥനകൾക്കിടയിൽ നാം അറിയാതെ ചെയ്യുന്ന ഒരു തെറ്റാണ് നമ്മുടെ ശത്രുസ്ഥാനത്തുള്ളവർക്ക് ദോഷം സംഭവിക്കണമെന്ന് ദേവീദേവന്മാരോട് അപേക്ഷിക്കുന്നത്. ചിലർ അവരുടെ ശത്രുസ്ഥാനത്തുള്ളവരുടെ അകാല വിയോഗം പോലും ദൈവത്തോടുള്ള അപേക്ഷയിൽ ഉൾപ്പെടുത്താറുണ്ട്. എന്നാൽ ഇത്തരം പ്രാർത്ഥനകൾക്ക് വിപരീത ഫലം ചെയ്യും. എല്ലാ മനുഷ്യജീവനും സഹജീവികൾക്കും തുല്യ പ്രാണപ്രാധാന്യം നൽകുന്ന ഈശ്വര സന്നിധിയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് എത്ര കടുത്ത ശത്രുവായാലും അയാൾക്ക് ജീവനാശം വരണമെന്നുള്ള പ്രാർത്ഥന. ഇതിലൂടെ രണ്ടു കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, ദേവസന്നിധിയിൽ നാം ശത്രുവിന്റെ പേരുച്ചരിക്കുന്നതോടെ അയാൾ ഒന്നുകൂടി കരുത്തനാവുന്നു. ആ ദിവ്യസന്നിധിയിൽ തന്റെ പേര് ഉച്ചരിക്കപ്പെടാനുള്ള ഭാഗ്യം അയാൾക്ക് ലഭിക്കുന്നു. ചിലപ്പോൾ ആ പേര് ആവർത്തിച്ച് ഉച്ചരിക്കുമ്പോൾ അയാൾക്ക് കൂടുതൽ ഐശ്വര്യം ലഭിച്ചു എന്നും വരാം. ഒപ്പം അപേക്ഷ നടത്തുന്ന നമുക്ക് ഐശ്വര്യക്ഷയം സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എത്ര കടുത്ത അപമാനമോ ദുഃഖമോ നേരിട്ടാലും ഏത് ദ്രോഹപ്രവർത്തികൾ ഒരാൾ നമ്മളോട് ചെയ്താലും അയാളുടെ പേര് പറഞ്ഞ് ശിക്ഷിക്കണമെന്ന് ദേവീദേവന്മാരോട് ആവശ്യപ്പെടരുത്. ആ സമയം ആ ശത്രുവിന്റെ രൂപം പോലും മനസ്സിൽ എത്തേണ്ടതില്ല. അതാണ് യഥാർത്ഥ പ്രാർത്ഥന. ശത്രു സംഹാര പൂജകൾ പോലും ശത്രുവിനെ സംഹരിക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ല, മറിച്ച് അയാളിൽ മനംമാറ്റമുണ്ടാക്കാനും നമ്മോട് സൗഹൃദഭാവത്തിലാകാനും വിദ്വേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീരാനുമുള്ളതാണ്. മറിച്ച് നാം ഒരാളുടെ സംഹാരത്തിന് ദേവിയോട് ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ മാനസിക നിലവാരമാണ് അവിടെ വെളിവാക്കപ്പെടുന്നത്. അത് ദേവിക്ക് നമ്മോടുള്ള അതൃപ്തിക്ക് കാരണമാകാനും മതി. ചിലപ്പോൾ അതിൽ കനത്ത തിരിച്ചടി നമുക്ക് നേരിടേണ്ടി വരും. ഭക്തി എന്നാൽ സർവ്വതിനോടുമുള്ള സ്നേഹവും സഹിഷ്ണുതയുമാണ് എന്ന സത്യം അറിഞ്ഞു വേണം പ്രാർത്ഥനകൾ നടത്തേണ്ടത്. അതേസമയം ആപത്ത് മുന്നിൽ നിന്നും ഒഴിഞ്ഞു പോകാനും ശത്രുസ്ഥാനത്തുള്ളവർ നമ്മുടെ വഴിയിൽ നിന്നും മാറാനും പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല. അതുവഴി നമുക്ക് സമാധാനം ലഭിക്കുമെങ്കിൽ അത് നൽകാൻ ദൈവത്തോട് അപേക്ഷിക്കുന്നതിലും തെറ്റില്ല. അല്ലാതെ അന്യരുടെ ജീവനാശത്തിനായി ഒരിക്കലും പ്രാർത്ഥിക്കരുത്. അത് ചിലപ്പോൾ നമ്മുടെ സമാധാനം പോലും നശിപ്പിക്കും.